ഹായ് കൂട്ടുകാരെ, ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് അത്ഭുത രോഗശാന്തികളിൽ ഉപബോധമനസ്സിന്റെ പങ്കും പ്രവർത്തനവും എത്രമാത്രമുണ്ടെന്ന് എന്ന വിഷയത്തെക്കുറിച്ചാണ്. ഇത് വിശ്വാസപരമായ ചർച്ചയായി അല്ല, ശാസ്ത്രീയ മനഃശാസ്ത്ര പഠനങ്ങൾ പറയുന്ന കാര്യങ്ങൾ മാത്രം അടിസ്ഥാനമാക്കി അക്കാദമിക് തലത്തിൽ നോക്കുകയാണ്. ആദ്യം ഒരു കാര്യം വ്യക്തമാക്കണം. ശാസ്ത്രീയ മനഃശാസ്ത്രത്തിൽ ഉപബോധമനസ്സ് എന്നത് ഒരു രഹസ്യശക്തിയല്ല. മനുഷ്യൻ ബോധപൂർവം ശ്രദ്ധിക്കാതെ തന്നെ നടക്കുന്ന മാനസിക പ്രക്രിയകളെയാണ് ഇതിലൂടെ സൂചിപ്പിക്കുന്നത്. പ്രതീക്ഷകൾ, ഓർമ്മകൾ, ഭയം, ആത്മവിശ്വാസം, ശീലങ്ങൾ എന്നിവ പലപ്പോഴും ബോധതലത്തിന് പുറത്താണ് പ്രവർത്തിക്കുന്നത്. ഇന്നത്തെ കോഗ്നിറ്റീവ് സൈക്കോളജി ഇതിനെ ഓട്ടോമാറ്റിക് പ്രോസസ്സിംഗ്, അൺകോൺഷ്യസ് കോഗ്നിഷൻ എന്നീ ആശയങ്ങളിലൂടെ വിശദീകരിക്കുന്നു. അത്ഭുത രോഗശാന്തി എന്ന അനുഭവങ്ങളെ പഠിക്കുമ്പോൾ ശാസ്ത്രീയ മനഃശാസ്ത്രം ആദ്യം ചോദിക്കുന്നത് ഇതാണ്: ഒരു വ്യക്തിക്ക് ആരോഗ്യത്തിൽ മാറ്റം അനുഭവപ്പെട്ടാൽ അതിന്റെ പിന്നിൽ മനസ്സിന്റെ എന്ത് പങ്കുണ്ടാകാം? ഇതിന് പ്രധാനമായി ചർച്ച ചെയ്യപ്പെടുന്ന ആശയം പ്ലാസീബോ എഫക്റ്റ് ആണ്. പ്ലാസീബോ എഫക്ട് എന്നത് ഒരാൾ ചികിത്സ ലഭിക്കുന്നു എന്ന് വിശ്വസിക്കുമ്പോൾ തലച്ചോറിൽ പ്രതീക്ഷയുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ സജീവമാകുന്ന അവസ്ഥയാണ്. Neuroscience പഠനങ്ങൾ കാണിക്കുന്നത് പ്രതീക്ഷയും വിശ്വാസവും വേദനയെ അനുഭവിക്കുന്ന രീതിയെ മാറ്റാം എന്നാണ്. തലച്ചോറിൽ എൻഡോർഫിൻസ് പോലുള്ള രാസവസ്തുക്കൾ പുറത്തുവിടപ്പെടുമ്പോൾ യഥാർത്ഥ ശാരീരിക ആശ്വാസം ലഭിക്കാം. അതിനാൽ ചിലർക്ക് സംഭവിക്കുന്ന ആരോഗ്യപരമായ മാറ്റങ്ങൾ അത്ഭുതമായി തോന്നാം, എന്നാൽ അക്കാദമിക് വിശദീകരണം മനസ്സിന്റെയും ശരീരത്തിന്റെയും ബന്ധത്തിലാണ്. ഇത് കൂടുതൽ വ്യക്തമാക്കാൻ brain imaging പഠനങ്ങളെക്കുറിച്ച് പറയാം. ചില പരീക്ഷണങ്ങളിൽ ആളുകൾക്ക് പ്ലാസിബോ നൽകിയ ശേഷം എഫ് എം ആർ ഐ പോലുള്ള ഉപകരണങ്ങൾ ഉപയോഗിച്ച് തലച്ചോറിന്റെ പ്രവർത്തനം പരിശോധിച്ചു. വേദന കുറയുമെന്ന് വിശ്വസിക്കുന്ന ആളുകളിൽ anterior cingulate cortex, prefrontal cortex പോലുള്ള ഭാഗങ്ങൾ കൂടുതൽ സജീവമാകുന്നുവെന്ന് കണ്ടു. ഇവ വേദനയെ നിയന്ത്രിക്കുന്ന നാഡീ സംവിധാനങ്ങളുമായി ബന്ധപ്പെട്ട ഭാഗങ്ങളാണ്. അതിനാൽ വേദന അനുഭവിക്കുന്ന തോത് കുറയാം. പക്ഷേ ഇത് രോഗത്തിന്റെ ജൈവകാരണം മാറിയെന്ന് തെളിയിക്കുന്നില്ല. ഉപബോധമനസ്സിന്റെ പ്രവർത്തനം ഇവിടെ മറ്റൊരു രീതിയിൽ കൂടി ചർച്ച ചെയ്യപ്പെടുന്നു. അതാണ് സമ്മർദ്ദ നിയന്ത്രണം. Medical Psychology പഠനങ്ങൾ കാണിക്കുന്നത് ദീർഘകാല മാനസിക സമ്മർദ്ദം ശരീരത്തിൽ കോർട്ടിസോൾ പോലുള്ള സ്ട്രെസ് ഹോർമോണുകൾ വർദ്ധിപ്പിക്കാം എന്നാണ്. ഇത് ദീർഘകാലത്ത് ആരോഗ്യത്തെ ബാധിക്കാം. എന്നാൽ ഒരാൾക്ക് മാനസിക ആശ്വാസം ലഭിക്കുമ്പോൾ സിമ്പതറ്റിക് നെർവസ് സിസ്റ്റം പ്രവർത്തനം കുറയുകയും പാരാസിമ്പതറ്റിക് പ്രവർത്തനം വർദ്ധിക്കുകയും ചെയ്യാം. ഇതിനെ സൈക്കോ ന്യൂറോ ഇമ്മ്യൂണോളജി പഠനങ്ങൾ വിശദീകരിക്കുന്നു. ഇതിലൂടെ ചില ആരോഗ്യ പ്രശ്നങ്ങളിൽ പരോക്ഷമായ സഹായം ലഭിക്കാം. എന്നാൽ ഇത് അത്ഭുത രോഗശാന്തിയുടെ തെളിവ് അല്ല. മൂന്നാമതായി Social Psychology പഠനങ്ങൾ പറയുന്നത് കൂട്ടായ പ്രാർത്ഥനയോ ആത്മീയ ചടങ്ങുകളോ ആളുകൾക്ക് സാമൂഹിക പിന്തുണ നൽകുന്നു എന്നതാണ്. ഒരാൾ ഒരു കൂട്ടത്തിന്റെ ഭാഗമാണെന്ന് തോന്നുമ്പോൾ ബെലോങ്ങിനെസ് എന്ന അനുഭവം ഉണ്ടാകും. ഏകാന്തത കുറയാം, ഇമോഷണൽ സപ്പോർട്ട് ലഭിക്കാം. ഷെയർഡ് മീനിംഗ് ഉണ്ടാകുമ്പോൾ കഷ്ടപ്പാടുകൾ നേരിടാൻ കൂടുതൽ മനസ്സ് തയ്യാറാകും. ഈ അനുഭവങ്ങൾ ഉപബോധതലത്തിൽ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കാം. ആത്മവിശ്വാസം വർദ്ധിക്കുമ്പോൾ വേദന സഹിക്കുന്ന ശേഷി കൂടാം. അതായത് വേദന ഉള്ളത് തന്നെയായിരിക്കാം, പക്ഷേ അത് അനുഭവിക്കുന്ന രീതിയിൽ മാറ്റം വരാം. ഇപ്പോൾ ഒരു പ്രധാന ചോദ്യം വരും: ഉപബോധമനസ്സിന്റെ പ്രവർത്തനം അത്ഭുത രോഗശാന്തിയുടെ കാരണമാണെന്ന് ശാസ്ത്രീയമായി ഉറപ്പിച്ച് പറയാൻ പറ്റില്ലേ? അക്കാദമിക് ലോകം പറയുന്നത് ഇത് പൂർണ്ണമായി ഉറപ്പിച്ച് പറയാൻ ഇപ്പോൾ സാധ്യമല്ല എന്നതാണ്. കാരണം ഒരേ സമയത്ത് പല കാരണങ്ങൾ പ്രവർത്തിച്ചിരിക്കാം. മരുന്ന്, സ്വാഭാവിക രോഗമാറ്റം, മാനസിക ആശ്വാസം, സാമൂഹിക പിന്തുണ എന്നിവയെല്ലാം ചേർന്ന് പ്രവർത്തിക്കാം.
ഇതിൽ ഒറ്റ കാരണത്തെ മാത്രം വേർതിരിച്ച് തെളിയിക്കാൻ ബുദ്ധിമുട്ടാണ്. പ്ലാസീബോ എഫക്ട് എല്ലാവർക്കും ഒരുപോലെ പ്രവർത്തിക്കുന്നില്ല. brain imaging പഠനങ്ങൾ തലച്ചോറിലെ പ്രവർത്തനം മാറുന്നതായി കാണിച്ചാലും രോഗത്തിന്റെ അടിസ്ഥാന ജൈവകാരണം മാറിയോ എന്ന് അത് മാത്രം കൊണ്ട് പറയാനാവില്ല. അതിനാൽ ശാസ്ത്രം വളരെ സൂക്ഷ്മമായ നിലപാടാണ് സ്വീകരിക്കുന്നത്. ഇന്നത്തെ അക്കാദമിക് മനഃശാസ്ത്രത്തിന്റെ സമഗ്രമായ നിലപാട് ഇതാണ്. അത്ഭുത രോഗശാന്തി അനുഭവങ്ങളിൽ ഉപബോധമനസ്സിന്റെ പ്രവർത്തനം ഒരു ഘടകമായിരിക്കാം. പ്രത്യേകിച്ച് പ്രതീക്ഷ, വിശ്വാസം, സമ്മർദ്ദ നിയന്ത്രണം, സാമൂഹിക പിന്തുണ എന്നിവയിലൂടെ ഇത് വിശദീകരിക്കപ്പെടുന്നു. പക്ഷേ ഉപബോധമനസ്സ് തന്നെ അത്ഭുത രോഗശാന്തിയുടെ ഉറച്ച കാരണമാണെന്ന് പറയാൻ മതിയായ ശാസ്ത്രീയ തെളിവുകൾ നിലവിലില്ല. തത്വശാസ്ത്രപരമായ ചർച്ചകളിൽ ചിലർ പറയുന്നത്, മനുഷ്യർ അനുഭവങ്ങൾക്ക് അർത്ഥം നൽകാൻ ശ്രമിക്കുന്നവരാണ്. ഒരാൾക്ക് ആരോഗ്യത്തിൽ മാറ്റം സംഭവിച്ചാൽ അത് ആത്മീയമായി വ്യാഖ്യാനിക്കാൻ സ്വാഭാവിക പ്രവണത ഉണ്ടാകാം. എന്നാൽ അക്കാദമിക് സമീപനം അനുഭവവും തെളിവും തമ്മിൽ വ്യത്യാസം പാലിക്കാൻ ശ്രമിക്കുന്നു. ഇത്തരം അക്കാദമിക് വിഷയങ്ങൾ കൂടുതൽ അറിയാൻ ചാനൽ പിന്തുടരുക. കൂടുതൽ അക്കാദമിക് വിഷയങ്ങളുമായി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം കൂട്ടുകാരെ.